നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഓണം ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും സമയമാണ്. തീർച്ചയായിട്ടും ദാരിദ്ര്യമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഒത്തിരി സ്വകാര്യ ദുഃഖങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും പറഞ്ഞൊന്ന് ആസ്വദിക്കാൻ, ഒന്ന് ആഹ്ലാദിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഓണം. അതിന്റെ അവസാനത്തേക്ക്, അതിന്റെ സന്തോഷത്തിലേക്ക്, അതിന്റെ ആരവത്തിലേക്ക് ഉയരുന്ന നാളുകളാണ്. ഇനി ഓണ കാഴ്ചകളിലേക്ക് പോകാം. മറ്റ് വാർത്തകൾ നമുക്ക് ശ്രദ്ധിക്കാം.
ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഭാവം രൗദ്രം എന്ന ഷോർട്ട് ഫിലിം ഞാൻ കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബിൽ കണ്ടത്. എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. മഴയാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. മഴയെ പ്രണയിക്കുന്ന, മഴയുടെ ലാസ്യഭാവത്തെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഒരെഴുത്തുകാരിയാണ് മറ്റൊരു കഥാപാത്രം. പ്രകൃതിയും കാറ്റും ഇതിലെ കഥാപാത്രങ്ങളാണ്. പിന്നെയും കഥാപാത്രങ്ങളുണ്ട്. ഒരു മഴയുള്ള ദിവസം, മഴ തുടരെ തുടരെ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം, മഴയുടെ ഭാവമാറ്റങ്ങളെ സ്വന്തം കഥയിലേക്ക് ആവാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് നമ്മൾ സിനിമയിൽ ആദ്യം കാണുന്നത്. എഴുത്തുകാരി തന്റെ പുതിയ കഥയ്ക്ക് കൊടുത്ത പേര് ഭാവം ലാസ്യം എന്നാണ്. കാരണം മഴയുടെ ലാസ്യഭാവം അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ പ്രണയഭാവം ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ കാമുകനെ കൂടുതലായി കൂടുതലായി ഹൃദയത്തിൽ ചേർത്ത് വെച്ചു. ആ എഴുത്തുകാരിയുടെ മനസ്സിൽ മഴ എന്ന് പറയുന്ന പ്രണയമായിരുന്നു, മഴ എന്ന് പറയുന്ന നന്മയായിരുന്നു. ആ നന്മയെക്കുറിച്ചാണ് അവർ ആ കഥയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എഴുത്തുകാരിയുടെ പിതാവ് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, കഴിഞ്ഞകാല സംഭവങ്ങൾ, തുടരെയുള്ള മഴ മൂലം പട്ടിണിയായി പോയ വീട്ടിലെ വീട്ടമ്മയുടെ സങ്കടം, അതുപോലെ തന്നെ ആ ദിവസമുണ്ടായ ഒരു മഹാദുരന്തം, അത് ഉരുൾപൊട്ടലായിരുന്നു. വാർത്താമാധ്യമങ്ങൾ അറിയുമ്പോൾ എഴുത്തുകാരിക്കുണ്ടാവുന്ന മാനസിക വ്യതിയാനം, ഒട്ടേറെ പേരുടെ മരണവും നാശനഷ്ടങ്ങളും ഭൂമിയുടെ അപ്രത്യക്ഷമാകലും ജന്തുക്കളുടെ അപ്രത്യക്ഷമാകലുമൊക്കെ പ്രകൃതിയുടെ ആ ക്രൂരതയൊക്കെ എഴുത്തുകാരിയുടെ മനസ്സിനെ സ്വാധീനിക്കുകയും എഴുത്തുകാരി തന്റെ കഥയുടെ പേര് മാറ്റുന്നു, കഥ തന്നെ മാറ്റുന്നു. കഥയുടെ പേര് ഭാവം ലാസ്യം എന്നതിൽ നിന്ന് ഭാവം രൗദ്രം എന്നാക്കി മാറ്റുന്നു. ഇതാണ് കഥയുടെ സാരം. ഇത് മഴയെ എല്ലാ രീതിയിലും മഴയുടെ വിവിധ ഭാഗങ്ങൾ, ജീവനുള്ള ഒരു കഥാപാത്രത്തെ എങ്ങനെയാണോ ഒരു ചലച്ചിത്രകാരൻ വിവിധ ഭാഗങ്ങൾ ഒപ്പിയെടുക്കുന്നത്, അതുപോലെ മഴയുടെ വിവിധ ഭാഗങ്ങളെ സന്നിവേശിപ്പിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് നമ്മളെ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. മറ്റൊന്ന്, ഈ സിനിമ നമുക്ക് നൽകുന്നൊരു വലിയ സന്ദേശമുണ്ട്. നമ്മുടെ എഴുത്തുകാർ അവരുടെ എഴുത്തിൽ നന്മകൾ മാത്രം കണ്ടാൽ പോരാ, അല്ലെങ്കിൽ സങ്കല്പത്തിൽ നിന്ന് മാത്രം എഴുതിയാൽ പോരാ, പകരം ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കൂടി പഠിച്ചു വേണം കഥകളും ഇതര സാഹിത്യങ്ങളും സംഭാവന ചെയ്യുവാൻ എന്ന ഒരു സന്ദേശം കൂടി ഈ ചിത്രം നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു സിനിമയാണ്, സാങ്കേതിക മികവുള്ള സിനിമയാണ്. നിങ്ങളൊക്കെ കാണണം എന്നാണ് എൻ്റെ താല്പര്യം. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാനും നേരുന്നു. നന്ദി, നമസ്കാരം.
ഓണാഘോഷം കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ അത്തപ്പൂക്കളം, വഞ്ചിപ്പാട്ട്, വടംവലി, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, കസേരകളി, ഓണസദ്യ, സൗജന്യ ഓണക്കിറ്റ് വിതരണം എന്നിവയോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. Local manager Father Rosario, PTA president Joseph, പ്രഥമ അധ്യാപിക കൊളാസ്റ്റിക്ക, senior assistant Jasmine, staff secretary Ranjith എന്നിവർ സംസാരിച്ചു. പടപ്പക്കര ഗവൺമെന്റ് LP സ്കൂളിൽ ഓണാഘോഷം പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. സ്കൂളമ്മയ്ക്ക് ഒരു ഓണപ്പുടവ പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ പാചകത്തൊഴിലാളി യമുനയ്ക്ക് ഓണപ്പുടവ സമ്മാനിച്ചു. തുടർന്ന് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ജനപ്രതിനിധികളും ഓണസദ്യയിൽ പങ്കുചേർന്നു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി അത്തപ്പൂക്കളവും ഓണക്കളികളും കലാപരിപാടികളും സംഘടിപ്പിച്ച് വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റൈച്ചൽ ജോൺസൺ, വികസന സമിതി chairman B Stafford, PTA president Shankumar, MPTA president Shruti, പ്രഥമ അധ്യാപകൻ ജെ ബിജു, സീനിയർ അധ്യാപിക മിനിമോൾ, സ്റ്റാഫ് സെക്രട്ടറി റീജ എന്നിവർ സംസാരിച്ചു.
ഈ ഓണം പൊന്നോണമായി ആഘോഷിക്കാൻ ചിന്നൂസ് പൊന്നോണ മഹോത്സവം. ആരും കൊതിക്കുന്ന സ്വർണ്ണാഭരണ കളക്ഷനുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 16 സ്വർണ്ണ മോതിരങ്ങൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ പട്ടുസാരികളും ചുരിദാറുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് 10% മുതൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി Chinnoos Golden Light Weight Fest. Chinnoos Fashion Jewellers, ആശുപത്രി മുക്ക്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
പ്രവാചക ദർശനങ്ങൾ ലോകത്തിന് എന്നും പ്രതീക്ഷ നൽകുന്നു എന്ന് PC Vishnunath MLA. പ്രവാചക ദർശനങ്ങൾ ലോകത്തിന് എന്നും പ്രതീക്ഷ ആണെന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിക്കുന്നതുമായിരുന്നു എന്നും PC Vishnunath MLA. KMYF Kundara unit സംഘടിപ്പിച്ച നബിദിന സന്ദേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. KMYF സംസ്ഥാന ട്രഷറർ കണ്ണനല്ലൂർ നാഷിദ് ബാഖവി ആമുഖ പ്രഭാഷണം നടത്തി. ഇളമ്പള്ളൂർ ചീഫ് ഇമാം ഷാജിറുദ്ദീൻ ദൗവ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കുണ്ടുമൺ ഹുസൈൻ മന്നാനി, വാഹിദ് പെരുമ്പുഴ, കുണ്ടറ നിസാമുദ്ദീൻ, കെഎംവൈഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി നിയാസ് പച്ചംകുളത്ത്, നൌഫൽ മാമൂട്, സിദ്ദീഖ് കുണ്ടറ, അലിയാർ മൗലവി, റാഷിദ് വാഫി എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chuvallur, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
നവോത്ഥാന പോരാട്ടത്തിന് ശില പാകിയത് മഹാത്മാ അയ്യങ്കാളി: പി സി വിഷ്ണുനാഥ് എംഎൽഎ. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വില്ലുവണ്ടി യാത്രയും വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി നടത്തിയ കാർഷിക വിപ്ലവ സമരങ്ങളിലൂടെ കേരള നവോത്ഥാന പോരാട്ടത്തിന് ശില പാകിയത് അയ്യൻകാളിയാണെന്ന് KPCC working president P C Vishnunath MLA. എന്റെ സമുദായത്തിൽ നിന്നും 10 ബിഎക്കാരെ കാണണമെന്ന് സ്വപ്നം കണ്ട മഹാത്മാ അയ്യങ്കാളിയുടെ ജനതയ്ക്ക് വിദ്യാഭ്യാസ സ്ഥാപനമില്ല എന്ന പോരായ്മ പരിഹരിച്ചത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ്. പട്ടികജാതി വികസന വകുപ്പ് പാലക്കാട് മെഡിക്കൽ കോളേജ് ആരംഭിച്ചതും പത്തനാപുരത്തും വണ്ടൂരിലും പട്ടികജാതി സമുദായത്തിന് എയ്ഡഡ് കോളേജ് തുടങ്ങാൻ അനുവാദം നൽകിയതും ഉമ്മൻചാണ്ടി ഭരണകാലത്താണ്. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗ്രാമസന്ധ്യയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എംഎൽഎ. സ്വാഗത സംഘം ചെയർമാൻ ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ അയ്യങ്കാളി ജന്മദിന സന്ദേശം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കുണ്ടറ സുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നടത്തി. കുരീപ്പള്ളി സലീം, K Baburajan, V Vinod Kumar, N Padmalochanan, N Baiju, Karavaloor Soman, G Laiju, S Santhosh Kumar, C P Manmadhan Nair, S Suresh Kumar, S Satheesh Kumar Unnithan, R Santhosh Kumar, Shajan P Scaria, K Usha, Lissy Sam, Varoor G Thankachan, Vatsala Satheesan, Mini Lakshmanan, Dhanya Soman, Y Roy, R Saiju, K Raveendran എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർ ശ്രീജ, തിരുവോണം സംഘകൃഷി യൂണിറ്റിലെ അംഗങ്ങളായ ഗീത, ശാന്തി, രമണി, കുഞ്ഞുമോൾ എന്നിവരെ ആദരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
ഹ്രസ്വചിത്രം റിലീസ്. ലൈല ക്രിയേഷൻസിന്റെ 21-ാമത്തെ ഹ്രസ്വചിത്രം പ്രതിഖം ഞായറാഴ്ച വൈകിട്ട് 4-ന് PC Vishnunath MLA യൂട്യൂബിൽ റിലീസ് ചെയ്യും. 4 മണി മുതൽ ചിത്രം യൂട്യൂബിൽ കാണാവുന്നതാണ്. ഓണച്ചന്ത തുടങ്ങി. പെരിനാട് സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്ത ആരംഭിച്ചു. SL Sajikumar ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് L Thulaseedharan അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി സുമ സദാശിവൻ നായർ എന്നിവർ സംസാരിച്ചു. ഗ്രീൻ മോണ്ടിസോറി ഗ്ലോബൽ സ്കൂൾ ഉദ്ഘാടനം തിങ്കളാഴ്ച. പെരുമ്പുഴ ഗ്രീൻ ട്രീസ് മോണ്ടിസോറി ഗ്ലോബൽ സ്കൂളിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. വൈകിട്ട് 5-ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. Affiliation certificate PC Vishnunath MLA ഏറ്റുവാങ്ങും. ലോഗോയുടെ പ്രകാശനം മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിക്കും. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 21-ാമത്തെ ഹ്രസ്വചിത്രം പ്രതിഖം നാളെ വൈകുന്നേരം 4 മണിക്ക് യൂട്യൂബിൽ റിലീസാകും. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന വലിയ ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ദൗത്യം വളരെ കുറഞ്ഞ വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളുടെ വലിയ പിന്തുണയുടെ സഹകരണത്തോടെ, പിന്നെ പ്രേക്ഷകരായ മറ്റ് അനേകായിരം, നിങ്ങളെപ്പോലുള്ള അനേകായിരം പേരുടെ സഹകരണത്തോടു കൂടിയാണ് അത് ഞങ്ങളുടെ ഈ ദൗത്യം ഞങ്ങൾക്കിങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയുന്നത്. 21 എണ്ണം പൂർത്തിയാകുന്നു, അത് റിലീസാകുന്നു എന്ന് അറിയുന്നതിൽ നിങ്ങളോടുള്ള പിന്നെ സ്നേഹവും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. നാളെ 4 മണിക്ക് തന്നെ, ഓണത്തിരക്കൊക്കെയാണ് എങ്കിലും നാളെ 4 മണിക്ക് തന്നെ യൂട്യൂബിൽ കയറി പ്രതിഖം കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും സിനിമയൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹത്തോടെ വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ നാളെ രാത്രി വീണ്ടും കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.